അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതര മത സുഹൃത്തുക്കൾക്കെൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. അല്ലയോ ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങളറിഞ്ഞില്ലേ കാര്യം? pc George അച്ചായനെതിരെ കേസെടുക്കേണ്ടെന്ന് നമ്മുടെ നിയമപാലകർ തീരുമാനിച്ചു അത്രേ. ഇത് ഇങ്ങനെ വരൂ എന്ന് മുൻകൂട്ടി നമുക്കറിയാമായിരുന്നു. ഇത് എവിടം വരെ പോകും എന്ന് നിരീക്ഷിച്ചതായിരുന്നു. നമ്മുടെ കണക്കുകൂട്ടലുകൾ തെറ്റിയില്ല. അച്ചായനെതിരെ കേസില്ല. ഏഴോളം പ്രാവശ്യം വർഗീയമായി ഓരോന്ന് പറഞ്ഞു കൂട്ടിയിട്ട് അതിനൊക്കെ കേസെടുക്കാൻ മടിച്ച് അവസാനം പ്രതിരോധത്തിലായി നമ്മുടെ പിണറായി സർക്കാരിനും പോലീസിനും കേസെടുക്കേണ്ടി വന്നു. അത് തന്നെ ഒച്ചിഴയെന്നതുപോലെ ഇഴഞ്ഞിഴഞ്ഞ് അവസാനം പ്രതിരോധത്തിലായി നിൽക്കക്കള്ളിയില്ലാതെ പേരിനു മാത്രം ഒരു കേസെടുത്തു എന്ന് നമുക്ക് ആശ്വസിക്കാം. പക്ഷേ എല്ലാവരും വിചാരിച്ചതുപോലെ അച്ചായന് ജയിലിൽ കിടക്കാനുള്ള യോഗമുണ്ടായില്ല. പെട്ടെന്ന് അസുഖങ്ങളൊക്കെ വന്ന് ECGയിലൊക്കെ വ്യതിയാനം വന്ന് അദ്ദേഹം ജയിൽവാസം ഹോസ്പിറ്റലിലേക്ക് മാറ്റി, ഒരുപാട് പേരുടെ സെക്യൂരിറ്റിയോട് കൂടി. അവിടുന്ന് എങ്ങനെയൊക്കെയോ ഒരുവിധം ഇറങ്ങി രക്ഷപ്പെട്ടു. അച്ചായൻ വീണ്ടും മൈക്ക് കണ്ടപ്പോൾ അത്തും വിത്തും ആവർത്തിച്ചു. എന്താണ് പറയേണ്ടത്, എന്താണ് പറയാൻ പാടില്ലാത്തത് എന്ന് പണ്ടേ അച്ചായൻ അറിയില്ലല്ലോ. 400 ചില്ലാനം ആളുകൾ മീനച്ചിൽ താലൂക്കിൽ നിന്ന് അവിടെ ലവ് ജിഹാദ് നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വരെ നമ്മൾ മുമ്പ് പറഞ്ഞതാ, ആണയിട്ട് അടിവരയിട്ട് പ്രഖ്യാപിച്ചതാണ് അങ്ങനെ ഒരു സംഭവം നമ്മുടെ ഇന്ത്യ രാജ്യത്ത് തന്നെ ഇല്ല എന്ന്, കേരളത്തിൽ മാത്രമല്ല. എന്നിട്ട് അതിൽ നിന്ന് 41 കുട്ടികളൊക്കെയാണ് തിരിച്ചു വന്നത് എന്നൊക്കെ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കയ്യും കണക്കുമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു പ്രത്യേക മതവിഭാഗത്തെ എയിം ചെയ്ത് ലക്ഷ്യം വെച്ച് മറ്റ് മതവിഭാഗങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് സമൂഹത്തിൽ കലാപം സൃഷ്ടിക്കാനുള്ള കൊണ്ടുപിടിച്ച ശ്രമത്തിൻ്റെ ഭാഗമാണെന്ന് നമ്മൾ സംശയിക്കേണ്ട രീതിയിലുള്ള ഒരു പെർഫോമൻസാണ് അവിടെ കാഴ്ചവെച്ചിട്ടുള്ളത്. അപ്പോൾ youthleague മുമ്പ് കേസ് കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യിപ്പിച്ചത് യൂത്ത് ലീഗും വേറെ ഒന്ന് രണ്ട് സംഘടനകളൊക്കെയാണ്. ഈ youthleague വീണ്ടും കേസ് കൊടുത്തു. അപ്പോൾ സർക്കാരിൽ നിന്ന് അനുകൂലമായ സമീപനം ഉണ്ടാകുമെന്ന് നിങ്ങളടക്കമുള്ള ഞാനടക്കമുള്ള സാധുക്കളായ നിരപരാധികളൊക്കെ ഈ ഡെമോക്രസിയിൽ വിശ്വസിക്കുന്ന, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. കാരണം ഇങ്ങനെ നാവിന് ലക്കും ലഗാനും ബെല്ലും ബ്രേക്കും ഇല്ലാതെ വിട്ടാൽ പറ്റുകയില്ലല്ലോ. നിയമം എല്ലാവർക്കും ഒരുപോലെയാകണം. ഏത് MLA ആയാലും വേണ്ടില്ല, മുൻ MLA ആയാലും വേണ്ടില്ല, എല്ലാവർക്കും ഇവിടെ നിയമം ഒരുപോലെയാണ്. അതാണ് ജനാധിപത്യം. ഇവിടെ രാജാധിപത്യമോ സ്വജാധിപത്യമൊന്നും അല്ലല്ലോ. ഇവിടെ ഡെമോക്രസിയാണ്. ഇവിടെ പ്രസിഡൻഷ്യൽ ഭരണമോ അല്ലെങ്കിൽ പിന്നെ വേറെ മറ്റു നിലക്ക് രാജ്യങ്ങളിൽ നടക്കുന്ന ഭരണങ്ങളൊന്നുമല്ല, ഇവിടെ സൗദിയിലെ ഭരണമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നിയമത്തിൽ വിശ്വാസമുണ്ട്, കോടതിയിൽ പ്രതീക്ഷയുണ്ട്. അതുകൊണ്ട് യൂത്ത് ലീഗിൻ്റെ പോരാളികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിൽ മാത്രം തന്നെയാണ് എനിക്കിപ്പോൾ പ്രതീക്ഷ. നിങ്ങൾ വിടാതെ പിന്തുടരണം. പോലീസ് കേസെടുക്കുന്നില്ലെങ്കിൽ കോടതിയെ സമീപിക്കണമെന്ന് അറിയാൻ കഴിഞ്ഞു. അതൊരു വെറും ആകാതിരിക്കട്ടെ, കോടതിയെ സമീപിക്കണം. അതിനെത്ര പൈസ ചിലവായാലും വേണ്ടില്ല, വക്കീൽ ഫീസും കോടതി ചെലവും എത്ര ആയാലും വേണ്ടില്ല. ഒരു നല്ലതിന് വേണ്ടിയിട്ടല്ലേ, നന്മക്ക് വേണ്ടിയിട്ടല്ലേ. നമ്മൾ ആയുധമെടുക്കേണ്ടതില്ല. നമ്മൾ കായികമായി നേരിടാൻ അല്ല മുതിരേണ്ടത്, അങ്ങനത്തെ ആളുകളല്ല നമ്മൾ. നിയമപരമായി തന്നെ ഇതിനെ നമ്മൾ നേരിടണം. നിയമത്തിൻ്റെ വഴിയെ പോകണം. കോടതിയിലും നമുക്ക് നീതിന്യായത്തിലും വിശ്വാസമുള്ളവരാണ് നമ്മൾ. ഇവിടെ ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോൾ വരെ മുസ്ലിങ്ങളായ നമ്മൾ കോടതിയിൽ വിശ്വസിച്ചുകൊണ്ട് കോടതി എന്താണ് പറയുന്നത് അതനുസരിക്കാമെന്ന് പറഞ്ഞ് നിന്നവരാ. അത് നമ്മൾ അനുസരിച്ചു. നമുക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും മരുന്ന് കുടിക്കുമ്പോൾ നമുക്ക് രോഗം മാറാൻ വേണ്ടിയിട്ടാണ്. അത് ചിലപ്പം കഷായം പോലും നമുക്ക് കുടിക്കേണ്ടി വരും. കയ്പാണെന്ന് കരുതി കുടിക്കാതിരിക്കില്ലല്ലോ. അപ്പോൾ പരമോന്നത കോടതി പറഞ്ഞത് നമ്മൾ വിശ്വസിച്ചു, നമ്മൾ വിശ്വസിക്കണം. നമ്മളതിൽ വിശ്വസിക്കുന്നവരാണ്. നമ്മൾ നിയമത്തിന് അതീതരായി നമ്മളൊന്നും ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് നിയമം നമുക്ക് മുമ്പിൽ ഇപ്പോഴുമുണ്ട്. പോലീസെ കേസെടുക്കാതിരുന്നിട്ടുള്ളൂ. പക്ഷേ പോലീസിനെ കൊണ്ട് കേസെടുപ്പിക്കുന്ന രീതിയിൽ കോടതിയിൽ നമ്മൾ ചെല്ലണം, നമ്മളെ പരാതി ഉന്നയിക്കണം. അതിന് യൂത്ത് ലീഗിൻ്റെ കൂടെ മറ്റു സംഘടനകൾ പിന്നാലെ കൂടുന്നുണ്ടെങ്കിൽ ഏതൊക്കെ സംഘടനകളായാലും ശരി, അവരെ കൂടെ നമ്മൾ കട്ടക്ക് സപ്പോർട്ടായിട്ടുണ്ട്. ഏത് നിലക്ക് വേണമെങ്കിലും ഇവിടെ ഒരുപാട് ആളുകൾ ജനാധിപത്യ വിശ്വാസികൾ, മുസ്ലിങ്ങളൊന്നും വേണ്ട, ജനാധിപത്യ വിശ്വാസികളൊക്കെ, അത് ക്രിസ്ത്യാനികളായാലും വേണ്ടില്ല, ഹിന്ദുക്കളായാലും വേണ്ടില്ല, മുസ്ലിങ്ങളായാലും വേണ്ടില്ല, എല്ലാവരും ഇതിൻ്റെ പിന്നാലെ കൂടണം. ഇതിനു വേണ്ടി ഈ ജോർജിനെതിരെ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് ആരൊക്കെയാണോ പോകുന്നത് ആ സംഘടനയ്ക്ക് എല്ലാ നിലക്കും മനസ്സാവാചാകർമ്മണ കട്ട സപ്പോർട്ടായി നിൽക്കണം. ജോർജിന് ഇവിടെ നിയമമുണ്ടെന്നും കോടതിയുണ്ടെന്നും കാണിച്ചു കൊടുക്കണം. ജോർജിനെ പോലെയുള്ള ജോർജിൻ്റെ പിന്നാലെ കൂടുന്ന ക്രിസംഗികളായ ആളുകൾ ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ നിയമത്തിൻ്റെ ശക്തി എന്താണ് നമ്മൾ കാണിച്ചു കൊടുക്കണം. ഇങ്ങനെ എന്തെങ്കിലും വിടുവായത്തം പറഞ്ഞാൽ പതിവ് പോലെ രക്ഷപ്പെടാൻ പറ്റും, അത് ഈസിയാണെന്ന് പറയാൻ പറ്റില്ല. പിണറായി സർക്കാർ ഈ കാര്യത്തിൽ വളരെ മന്ദഗതിയിലുള്ള സമീപനമാണ്. എന്തോ ജോർജിനെയും കൂട്ടാളികളെയും പേടിക്കുന്നത് പോലെയാണ് നിഷ്പക്ഷമതികളായ എനിക്കൊക്കെ തോന്നിപ്പോകുന്നത്. ആ തോന്നലിന് മാറ്റം വരുത്തേണ്ടത് നിങ്ങളുടെ കടമയാണ്. കാരണം ഇവിടെ നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. pc ജോർജിൻ്റെ സ്ഥാനത്ത് ഈ ഒരു പ്രഖ്യാപനം, ഇതൊരു മതവിഭാഗത്തെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് സാമുദായിക കലാപം വരെ, മതവിദ്വേഷം വരെ ഉണ്ടാക്കാൻ, തമ്മിലടിപ്പിക്കാൻ, മതങ്ങളെ തമ്മിലടിപ്പിക്കാൻ പോലും ത്രാണിയുള്ള ഒരു പ്രസ്താവനയാണ് pc George പൊതുജന മധ്യത്തിൽ വെച്ച് പബ്ലിക്കായി നടത്തിയിട്ടുള്ളത്. ഇത് എന്നെപ്പോലെ നിങ്ങളെപ്പോലെയുള്ള സാധാരണക്കാരനെ നടത്തിയിട്ടുണ്ടെങ്കിൽ പോലീസ് പാഞ്ഞു വരില്ലേ നമ്മുടെ വീട്ടിലേക്ക്? എന്തുകൊണ്ട് ജോർജിൻ്റെ എതിരെ കേസെടുക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നില്ല? എന്താണ് അവർക്ക് ഇത്ര പ്രയാസം? എന്താണ് അവർക്ക് ഇത്ര ഒരു മടി? എന്താണ് ഇത്ര പേടി? അതാണ് ഇവിടെ സാധാരണക്കാരായ ആളുകൾക്ക് അറിയേണ്ടത്. അതുകൊണ്ട് ഇത് കോടതിയിൽ നേരിടണമെന്ന് യൂത്ത് ലീഗിനോട് കയ്യും കാലും പിടിച്ചുകൊണ്ട് ഞാൻ അപേക്ഷിക്കുകയാണ്. സാധാരണക്കാരനെ എൻ്റെ ഒരു അപേക്ഷയാണ്. നിങ്ങളാണ് അതിന് പിന്നെ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരായി മുന്നോട്ട് വരുന്നത്. അതുകൊണ്ട് നിങ്ങളിൽ പ്രതീക്ഷയുണ്ട്. അതുകൊണ്ട് ഇനി പോലീസിനെ നമ്മൾ അതായത് പോലീസ് കേസെടുക്കുമെന്ന ആ രീതിയിൽ നമ്മൾ നിൽക്കേണ്ടതില്ല. നമുക്ക് അവർ കൈവിട്ടാൽ നമുക്ക് കോടതിയുണ്ട്. കോടതി നമുക്ക് അത് ഉപയോഗിക്കാം. ആ കോടതിയിൽ നമുക്ക് പ്രതീക്ഷയുണ്ട്. അതുകൊണ്ട് എന്തൊക്കെ വെല്ലുവിളിയുണ്ടെങ്കിലും pc ജോർജിനെതിരെ കോടതിയിൽ നിങ്ങൾ പരാതി കൊടുക്കണം. pc george ആ പറഞ്ഞത് തെറ്റാണെങ്കിൽ, ഇന്ത്യൻ നിയമവ്യവസ്ഥയ്ക്ക് എതിരാണെങ്കിൽ pc george നിയമപരമായി ആ pc ജോർജിനെ നേരിടുകയും pc ജോർജിന് മാതൃകാപരമായി തക്ക ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ ബാധ്യതയാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒരിക്കലും ഇതിൽ നിന്ന് പിറകോട്ട് പോകരുത് എന്ന് വീണ്ടും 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 ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതരമത ജനാധിപത്യ വിശ്വാസികൾക്കൊക്കെ എൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ.